Hello all, welcome to our new video. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ, അതായത് നീലാമരി, അതുപോലെ തന്നെ henna, പിന്നെ നമ്മുടെ ബ്ലാക്ക് henna. ഇതാണ് കേട്ടോ ബ്ലാക്ക് henna. ഒറ്റ തേക്കലിൽ തന്നെ നമ്മുടെ എത്ര നരച്ചിട്ടുള്ള മുടിയും കറു കറുപ്പാകും. ഇതാ നമ്മുടെ മുത്തിയുടെ മുടിയുണ്ടോ, ഇത്രയും വെളുത്തിട്ടുള്ള നരച്ച മുടി നമ്മൾ ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് ഒറ്റ തേക്കലിൽ, ആദ്യമായിട്ടുള്ള തേക്കലിൽ തന്നെ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഓർഡേഴ്സ്. ഇന്ന് വന്നിട്ടുള്ള ഓർഡേഴ്സാണ്. നമ്മൾ ഡെയിലി വന്നിട്ടുള്ള ഓർഡേഴ്സിനാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊറിയർ ചെയ്യാറാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഓർഡേഴ്സാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ ബ്ലാക്ക് henna സ്റ്റോക്ക് ഔട്ട് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇന്നാണ് നമ്മുടെ ബ്ലാക്ക് henna എത്തുന്നത്. നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുന്നതൊക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓരോ ഓർഡേഴ്സിന് ചെറിയ പാക്കറ്റ് വലിയ പാക്കറ്റൊക്കെ ആക്കിയിട്ട് നമ്മൾ തൂക്കമൊക്കെ നോക്കി അത് സീൽ ചെയ്തിട്ട് നമ്മൾ സ്റ്റിക്കറോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് വരുന്ന ആ ഒരു ഓർഡേഴ്സ് അന്നാന്ന് നമ്മൾ കൊറിയർ ചെയ്യാറുള്ളതാണ്. അപ്പോൾ പ്രൊഡക്റ്റ് നമ്മൾ ഓൺലൈനായിട്ട് ഏത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോഴും നമ്മൾ ഡി ടി ഡി സി ഫാസ്റ്റായിട്ട് കിട്ടും. പക്ഷേ ഡി ടി ഡി സിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ ചിലപ്പോൾ കറക്റ്റായിട്ട് കൊറിയർ ചെയ്യാത്ത പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ് കറക്റ്റ് ഹോം ഡെലിവറി ആയിരിക്കില്ല. നമ്മുടെ ടൗണിൽ വരെയുള്ള കൊറിയർ ഓഫീസ് എവിടം വരെയാണുള്ളത് അവിടെയൊക്കെ ആയിരിക്കും കൊറിയർ ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യൻ പോസ്റ്റ് അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. അതുപോലെ തന്നെ നമുക്ക് ട്രസ്റ്റബിളുമാണ്. അപ്പോൾ എപ്പോഴും ഓൺലൈൻ പർച്ചേസൊക്കെ ചെയ്യുമ്പോൾ ഇന്ത്യൻ പോസ്റ്റ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ പ്രൊഡക്റ്റൊക്കെ അമ്പത് ഗ്രാം, നൂറ് ഗ്രാം, നാൽപ്പത് ഗ്രാം, എൺപത് ഗ്രാം ഇങ്ങനെ ഈ ഒരു പല രീതിയിലുള്ള പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ ബ്ലാക്ക് henna നല്ല റിസൾട്ടാണ് കേട്ടോ. ബ്ലാക്ക് ഹെന്നയാണ് നമുക്ക് കൂടുതലായിട്ട് ഓർഡർ വരാറുള്ളത്. പിന്നെ വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ, അതായത് ഹെർബൽ henna അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ നീലാമരിപ്പൊടി തേക്കും. അപ്പോൾ നമ്മുടെ ഹെർബൽ ഹെന്നയിൽ ഒമ്പതോളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു henna, ഹെർബൽ henna. അത് നമ്മൾ അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ നീലാമരി തലയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ ബ്ലാക്ക് henna ഒരുപാട് ഓർഡേഴ്സുള്ള, അതുപോലെ തന്നെ നല്ല റിസൾട്ടുള്ള, ടൈം ഇല്ലാത്തവർക്കും അതുപോലെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരൊക്കെ നമ്മൾ ബ്ലാക്ക് ഹെന്നയാണ് വാങ്ങാറുള്ളത്. കാരണം സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വാട്സപ്പിൽ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇത് മിക്സ് ചെയ്യാന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. എല്ലാവർക്കും നമുക്ക് മെസ്സേജിന് റിപ്ലൈ ചിലപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു സമയത്ത് കൊടുക്കാൻ പറ്റിയെന്ന് വരാറില്ല. അപ്പോൾ നമുക്ക് എത്രത്തോളം പൗഡർ ആവശ്യമുണ്ടോ അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ബ്ലാക്ക് henna നമ്മൾ ഓവർനൈറ്റ് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ ഉണ്ടാക്കിയിട്ട് തലയിൽ തേച്ചാൽ മതി. നമ്മളൊരു രാത്രി മുഴുവൻ വെച്ച് പിറ്റേ ദിവസം തേക്കണ്ട, അങ്ങനെ ആ ഒരു ഇതൊന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ ബ്ലാക്ക് henna എന്ന് പറയുമ്പോൾ തന്നെ അതൊരു മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി കഴിയുമ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറാണ് കിട്ടുക. അപ്പോൾ ആവശ്യത്തിനുള്ളത് മൈലാഞ്ചി പൊടി എടുക്കുക, നമ്മുടെ ബ്ലാക്ക് henna പൊടി എടുക്കുക. അതിലേക്ക് നമ്മൾ നോർമലി ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതല്ല, നോർമലി ഉള്ള വെള്ളമല്ല, നമ്മുടെ അലോവേര ജ്യൂസോ അതല്ലെങ്കിൽ കട്ടൻ ചായ, കട്ടൻ കാപ്പി, ഇങ്ങനെയൊക്കെ നമുക്ക് ടൈമിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഒഴിച്ച ആ ഒരു വെള്ളത്തിൻ്റെ അംശം കുറച്ച് അധികമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി henna പൗഡർ ചേർത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സിങ് നല്ല പോലെ തന്നെ നമ്മൾ ആ ഒരു കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. അത് മസ്റ്റാണ്. നമ്മൾ പേസ്റ്റ് പരുവത്തിലാക്കി നല്ല പോലെ തന്നെ പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. പിന്നെ ഇത് തേക്കുന്നതിന് മുൻപ് നമ്മുടെ മുടിയിലുള്ള കെട്ടൊക്കെ മാറ്റി നല്ല പോലെ തന്നെ ഒന്ന് ചീകി കുറച്ച് എണ്ണയൊക്കെ തലയിൽ തടവിയതിന് ശേഷം തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് ശേഷം നമ്മളിത് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ക്യാപ്പ് വെക്കുന്നതോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെക്കുന്നതോ ഒക്കെ നല്ലതാണ്. നിർബന്ധമില്ല, ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ കറുപ്പ് കളറാകും. മുടി ചീകി നല്ല പോലെ തന്നെ എല്ലായിടത്തും വരുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ. കുറച്ചുകൂടി ഒരു വെള്ളത്തിൻ്റെ കുറവുണ്ടായതുകൊണ്ട് അതുകൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു നമ്മുടെ ഒരു കെമിക്കൽ ഡൈയുടെയൊക്കെ ആ ഒരു പെർഫെക്ഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡൈക്കും. അപ്പോൾ അത് നല്ല പോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂറോളം തലയിൽ വെക്കുക. അതിനുശേഷം നമ്മുടെ നോർമലി ഉള്ള വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ എത്രത്തോളം നിൽക്കുമെന്ന് ചോദിക്കുന്നവർക്ക് ഒരു മാസം ഷുവറായിട്ട് നിന്നിട്ടുണ്ട് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും. പിന്നെ നമ്മൾ വീട്ടിലും ഇത് യൂസ് ചെയ്ത് റിസൾട്ട് നോക്കിയതാണ്. അത് നമ്മുടെ നല്ല പോലെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഡെയിലി ഷാമ്പു ഒക്കെ തേച്ചിട്ടാണ് കുളിക്കുന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ചില ആളുകളിൽ ഒരു മാസത്തോളം കളർ നിൽക്കാറില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ വാങ്ങുന്നവർക്കൊക്കെ ഏകദേശം നാലാഴ്ചയോളം മൂന്നാഴ്ചയോളം ഒക്കെ നമുക്ക് നല്ല പോലെ തന്നെ കളർ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണിക്കുന്ന ഈ മുത്തിയുടെ മുടി നല്ല പോലെ തന്നെ നരച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അങ്ങനെ കറുപ്പിക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളൊരു ദിവസം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവർക്ക് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. നല്ല പോലെ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ നമ്മുടെ മറ്റേ സൈഡിൽ ഈ ബ്ലാക്ക് അല്ലാത്ത ആ ഒരു സൈഡിൽ കാണുന്ന ആ ഒരു കളർ എന്ന് പറഞ്ഞാൽ നമ്മൾ നീലാമരി അപ്ലൈ ചെയ്തിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. അതും നമ്മൾ രണ്ട് സൈഡിലായിട്ടാണ് തേച്ചിട്ടുണ്ടായിരുന്നത്. ആ റിസൾട്ടാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും.